ഹലോ, നമസ്കാരം. സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA മലയാളം എടുത്തിട്ടുള്ളവരെ 4th sem പേപ്പറായിട്ടുള്ള ദൃശ്യമാധ്യമം തത്വവും പ്രയോഗവും എന്നതിലെ രണ്ടാമത്തെ ബ്ലോക്കാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെന്നാണെങ്കിൽ മുൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. രണ്ടാമത്തെ ബ്ലോക്ക് പറഞ്ഞല്ലോ, ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റേ ഉള്ളൂ. ആ ഒരു യൂണിറ്റ് തന്നെയാണ് ഒരു ബ്ലോക്ക്. അപ്പോൾ ഓരോ ബ്ലോക്ക് ഓരോ ക്ലാസ്സായിട്ട് കണക്കാക്കണം കേട്ടോ. രണ്ടാമത്തെ ബ്ലോക്ക് ദൃശ്യഭാഷയും ആശയവിനിമയ ഘടകങ്ങളുമാണ്. അതിലെ ഫസ്റ്റ് യൂണിറ്റ് അതന്നെ ഭാഷയും ആശയവിനിമയ ഘടകങ്ങളും തന്നെയാണ്. അതിലുണ്ട് ഒരുപാട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ്, നിങ്ങളത് നോക്കിയിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ നോക്കുക, നിങ്ങൾക്ക് ഇതിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള സിനിമയുടെ സാങ്കേതികതയെക്കുറിച്ചൊരു വിവരണം തയ്യാറാക്കാനാണ്. അപ്പോൾ സിനിമ ഒരു ദൃശ്യമാധ്യമം എന്ന നിലയിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളോട് ചോദിക്കുന്നത് അതല്ല, സിനിമയുടെ സാങ്കേതികതയെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ചോദ്യം മനസ്സിലാക്കണം. രണ്ട് ചോദിച്ചാലും ഒരേ ആൻസർ കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നോക്കുക, നമുക്ക് ഒരു കലാമാധ്യമമായിട്ട് സിനിമയെ രൂപപ്പെടുത്തുന്നതിൽ അതിൻ്റെ സാങ്കേതിക വിദ്യക്ക് നിർണായകമായൊരു പങ്കുണ്ട്. ദൃശ്യവും ശബ്ദവും സമയവും ഒരുമിപ്പിച്ചിട്ട് കഥയെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന സമഗ്രമായ സാങ്കേതിക പ്രക്രിയയാണെന്ത്? സിനിമ. സിനിമയുടെ സാങ്കേതികതയെ പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിക്കാം. Pre production, production, post production എന്നിവയാണത്. അപ്പോൾ അതിൽ പ്രീ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സിനിമയുടെ തയ്യാറെടുപ്പ് ഘട്ടമാണ്. പിന്നെ അതിൽ തിരക്കഥ, കഥ, സംഭാഷണം, രംഗക്രമം എന്നിവയൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ സ്റ്റോറി ബോർഡ്, ഓരോ ഷോട്ടും ദൃശ്യരൂപത്തിൽ മുൻകൂട്ടി ആസൂത്രണം ചെയ്യും. ലൊക്കേഷൻ തിരഞ്ഞെടുപ്പുണ്ട്. അതിൽ കാസ്റ്റിംഗ്, അഭിനേതാക്കളുടെ ചിത്രീകരണ സ്ഥലങ്ങളും തിരഞ്ഞെടുക്കപ്പെടും. പിന്നെ വരുന്നത് ലൈറ്റിങ്, ക്യാമറ പ്ലാനിങ് ഒക്കെയാണ്. അത് ഉപയോഗിക്കേണ്ട സാങ്കേതിക ഉപകരണങ്ങളെക്കുറിച്ചുള്ള തീരുമാനങ്ങളാണ് അതിൽ വരുന്നത്. ഇനി പ്രൊഡക്ഷനിലോ, പ്രൊഡക്ഷൻ ചിത്രീകരണ ഘട്ടമാണ്. അതിൽ ക്യാമറ സാങ്കേതികത, shot size, camera angle, movement എന്നിവ നിശ്ചയിക്കും. അതേപോലെ തന്നെ ലൈറ്റിങ്, രംഗത്തിൻ്റെ ഭാവവും മനോഭാവവും ഒക്കെ നിർണ്ണയിക്കും. സൗണ്ട് റെക്കോർഡിങ്, സംഭാഷണം, പശ്ചാത്തല ശബ്ദങ്ങൾ എന്നിവ തത്സമയം രേഖപ്പെടുത്തും. പിന്നെ കലാസംവിധാനം, സെറ്റ് ഡിസൈന്, വേഷം, മേക്കപ്പ് എന്നിവ തീരുമാനിക്കും. പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷനിലോ, അതിൽ ചിത്രീകരണം കഴിഞ്ഞുള്ള സാങ്കേതിക ക്രമീകരണ ഘട്ടമാണ്. എഡിറ്റിംഗ് എന്ന് ഷോട്ടുകൾ പ്രവൃത്തി സിനിമയുടെ അന്തിമ രൂപം നൽകും. അതുപോലെ സൗണ്ട് ഡിസൈനും ഡബ്ബിങ്ങുമുണ്ട്. അതിൽ പശ്ചാത്തല സംഗീതവും ശബ്ദപ്രഭാവങ്ങളുമാണ് നോക്കുക. പിന്നെ വിഷ്വൽ ഇഫക്റ്റ്, അതിൽ കമ്പ്യൂട്ടർ സാങ്കേതികത ഉപയോഗിച്ചുള്ള ദൃശ്യങ്ങൾ കാണാൻ. പിന്നെ കളർ ഗ്രേഡിംഗ് ആണ്. സിനിമയുടെ ദൃശ്യഭംഗി മെച്ചപ്പെടുത്തുന്നതാണ് കളർ ഗ്രേഡിംഗ്. ആധുനിക കാലഘട്ടത്തിലെ ഡിജിറ്റൽ ക്യാമറകൾ, CGI, animation തുടങ്ങിയവ സിനിമയുടെ സാങ്കേതികതയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ സാധ്യതകൾ തുറന്ന് കിട്ടാനത് സഹായകമായിട്ടുണ്ട്. സിനിമ വെറും കഥയല്ല, അത് ശാസ്ത്രവും കലയും ഒന്നിക്കുന്ന സാങ്കേതിക മാധ്യമമാണ്. സിനിമയുടെ സാങ്കേതികത അതിൻ്റെ ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുകയും പ്രേക്ഷക അനുഭവത്തെ സമ്പന്നമാക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് അതിൽ കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത് ചോദിക്കുന്നത് ക്യാമറയുടെ ഭാഷ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന്. സിനിമയിൽ ആശയങ്ങളും വികാരങ്ങളും അർത്ഥങ്ങളും സംഭാഷണമില്ലാതെയും ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന സംവിധാനമാണെന്ത്? ക്യാമറയുടെ ഭാഷ എന്ന് പറയുന്നത്. ക്യാമറയുടെ സ്ഥാനം, ചലനം, ഷോട്ട് തിരഞ്ഞെടുപ്പ്, ഫ്രെയിമിങ്, ഫോക്കസ് തുടങ്ങിയ സാങ്കേതിക ഘടകങ്ങൾ ചേർന്നുണ്ടാകുന്ന ദൃശ്യവിനിമയ രീതിയെയാണ് ക്യാമറ ഭാഷ അല്ലെങ്കിൽ ക്യാമറയുടെ ഭാഷ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ക്യാമറയുടെ ഭാഷയുടെ പ്രധാന ഘടകങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെയാണെന്ന് നോക്കുക. ഒന്നാമത്തത് ഷോട്ട് സൈസാണ്. ഒരു രംഗത്തിൽ വിഷയം എത്ര അടുത്തോ ദൂരത്തോ കാണിക്കുന്നു എന്നതാണ് എന്ത്? ഷോർട്ട് സൈസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ രണ്ടാമത്തേതായിരിക്കും ലോങ് ഷോട്ട് ഉണ്ട്. പരിസരവുമായി കഥാപാത്രത്തിൻ്റെ ബന്ധം വ്യക്തമാക്കും, അതും ഷോർട്ട് സൈസിൽ വരുന്നതാണ്. പിന്നെ മിഡ് ഷോട്ട് ഉണ്ട്. മിഡ് ഷോട്ട് പറഞ്ഞാൽ ശരീരഭാഷയും പ്രവൃത്തിയും കാണിക്കുന്നത്. പിന്നെ ക്ലോസപ്പ് ഉണ്ട്, വികാരങ്ങളും മാനസികാവസ്ഥയും ശക്തമായിട്ട് പ്രകടിപ്പിക്കുന്നത്. രണ്ടാമത്തത് ക്യാമറ ആംഗിളാണ്. ക്യാമറ ഏത് ഉയരത്തിൽ നിന്നാണ് വിഷയത്തെ കാണിക്കുന്നത് എന്നതാണ് ആംഗിൾ എന്നതുണ്ട്. ഹൈ ലെവൽ ആംഗിൾ ഉണ്ട്, സാധാരണ നിഷ്പക്ഷ ദൃശ്യബോധം നൽകുന്നത്. പിന്നെ ലോ ആംഗിൾ ഉണ്ട്, ശക്തി, അധികാരം എന്നിവ സൂചിപ്പിക്കുന്നത്. പിന്നെ ഹൈ ആംഗിൾ ഉണ്ട്, ദൗർബല്യം, ചെറുതാവലൊക്കെ സൂചിപ്പിക്കുന്നത്. പിന്നെ ക്യാമറ മൂവ്മെൻ്റ് ആണ്. ക്യാമറയുടെ ചലനം കഥയുടെ പ്രവാഹത്തെ സ്വാധീനിക്കുന്ന വിധമാണത്. അത് പാനാണ്, അതായത് കിടത്തായ ചലനം. പിന്നെ ടിൽറ്റ് എന്ന് പറയും, ഉയരം താഴ്വര ചലനങ്ങളെയാണ് ടിൽറ്റ് എന്ന് പറയും. പിന്നെ ട്രാക്കിങ് അല്ലെങ്കിൽ ഡോളി ഷോട്ട് പറയും, കഥാപാത്രത്തോടൊപ്പം സഞ്ചരിക്കുന്ന തരത്തിലുള്ള പിന്നെ ക്യാമറ ഷോട്ടുകൾ. പിന്നെ ഫ്രെയിമിങ്ങും കോമ്പോസിഷനുമാണ് നാലാമത്തത്. ഫ്രെയിമിനുള്ളിൽ കഥാപാത്രങ്ങളെയും വസ്തുക്കളെയും എങ്ങനെ ക്രമീകരിക്കുന്നു എന്നതാണ്. അതായത് റൂൾ ഓഫ് തേർഡ്സ് എന്ന് പറയും. പിന്നെ സെപ്റ്റ് ഓഫ് ഫീൽഡ്, പിന്നെ സിംബോളിക് സ്പേസ് ഉപയോഗം എന്നിവ അർത്ഥനിർമ്മിതിക്ക് സഹായിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ ഫോക്കസും ലെൻസുമാണ്. അതായത് ഷാലോ ഫോക്കസ്, ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പിന്നെ ഡീപ്പ് ഫോക്കസ് ഉണ്ട്, അത് ഒരേ സമയം പല തലങ്ങളിൽ അർത്ഥം സൃഷ്ടിക്കുന്നത്. പിന്നെ വൈഡ് ലെൻസ്, ടെലിഫോട്ടോ ലെൻസ് എന്നിവയ്ക്ക് ദൃശ്യബോധത്തെ മാറ്റുന്ന ഘടകങ്ങളാണ്. ഇനി ക്യാമറയുടെ ഭാഷയുടെ പ്രാധാന്യം അങ്ങനെ ചോദിക്കും. അങ്ങനെ ചോദിച്ചാൽ അത് വിവരിക്കുക എന്നുണ്ടാവും ചിലപ്പോൾ. അങ്ങനെ ആകുമ്പോഴാണ് ഇത്രയൊക്കെ കൊടുക്കേണ്ടുള്ളൂ കേട്ടോ. സംഭാഷണത്തിന് പകരം ദൃശ്യവിനിമയം സാധ്യമാക്കുന്ന, കഥാപാത്രങ്ങളുടെ മനോഭാവം, സംഘർഷം, അധികാര ബന്ധങ്ങൾ എന്നിവ വ്യക്തമാക്കുന്ന, സംവിധായകൻ്റെ ദർശനം ദൃശ്യരൂപത്തിൽ ആവിഷ്കരിക്കുന്ന അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന അതിന് സഹായകമായിട്ടുള്ള വസ്തുതയാണെന്ത്? ക്യാമറ. അത് തന്നെയാണെന്ത്? ക്യാമറയുടെ ഭാഷയുടെ പ്രാധാന്യം.
ഇനി ചലച്ചിത്രത്തിലെ പ്രകാശവിന്യാസ രീതികളെക്കുറിച്ച് ചോദിക്കും. ചലച്ചിത്രത്തിലെ ദൃശ്യഭംഗിയും അർത്ഥസൃഷ്ടിയും നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക ഘടകങ്ങളിലൊന്നാണ് എന്ത്? പ്രകാശവിന്യാസം എന്ന് പറയുന്നത്. കഥാപാത്രങ്ങളുടെ വികാരാവസ്ഥ, രംഗത്തിൻ്റെ അന്തരീക്ഷം, സമയബോധം, യഥാർത്ഥ കൽപ്പിത വ്യത്യാസങ്ങൾ എന്നിവയെല്ലാം പ്രകാശവിന്യാസത്തിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് കൈമാറുന്നത്. ചലച്ചിത്രത്തിലെ അടിസ്ഥാന പ്രകാശവിന്യാസ രീതിയാണ് 3 പോയിന്റ് ലൈറ്റിംഗ് എന്ന് പറയും. ഇതിൽ കീ ലൈറ്റ് പ്രധാന പ്രകാശ സ്രോതസ്സ് വിഷയം വ്യക്തമാക്കി കാണിക്കും. ഫിൽ ലൈറ്റ് എന്ന് പറയുന്നത് നിഴലുകളുടെ കടുപ്പം കുറയ്ക്കുന്നതാണ്. ബാക്ക് ലൈറ്റ് വിഷയത്തെ പശ്ചാത്തലത്തിൽ നിന്ന് വേർതിരിക്കുന്നതാണ്. ഹൈ കീ ലൈറ്റിങ് പ്രകാശം സമൃദ്ധമായിട്ട് ഉപയോഗിക്കുന്ന രീതിയാണ്. ഇതിന് നിഴലുകൾ കുറവായിരിക്കും. പിന്നെ ഹാസ്യം, റൊമാൻസ്, സംഗീത ചിത്രങ്ങൾ എന്നിവയിൽ വ്യാപകമായിട്ടിത് ഉപയോഗിക്കുകയും ചെയ്യാം. സന്തോഷകരമായ ലളിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. ലോ കീ ലൈറ്റിങ് ശക്തമായ പ്രകാശ നിഴൽ വ്യത്യാസം കാണിക്കുന്നതാണ്. ഇരുണ്ട നിഴലുകൾ കൂടുതലായിരിക്കും. ത്രില്ലർ, ക്രൈം, ഫിലിം നോയർ ചിത്രങ്ങളിൽ സാധാരണമായിട്ടിത് ഉപയോഗിക്കും. ഭയം, രഹസ്യത, സംഘർഷം എന്നിവയാണ് ഇതിലൂടെ സൂചിപ്പിക്കാൻ കഴിയുക. പിന്നെ നാച്ചുറൽ ലൈറ്റിംഗ് പ്രകൃതിദത്തമായ വെളിച്ചത്തെ സൂചിപ്പിക്കും. യഥാർത്ഥ്യബോധം അത് വർദ്ധിപ്പിക്കും. ആർട്ട് സിനിമകളും റിയലിസ്റ്റിക് ചിത്രങ്ങളും ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കും. പിന്നെ എക്സ്പ്രഷനിസ്റ്റ് ലൈറ്റിങ്, അത് യാഥാർത്ഥ്യത്തിന് പകരം മാനസികാവസ്ഥ പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രകാശവിന്യാസമാണ്. സാധാരണ നിലകളും പ്രകാശങ്ങളും ഇതിൽ കാണാൻ കഴിയും. കഥാപാത്രത്തിൻ്റെ ഉള്ളിലെ സംഘർഷം അത് വ്യക്തമാക്കും. സൈഡ് ലൈറ്റിങ് മുഖത്തിൻ്റെ രണ്ടു വശങ്ങളിലും വ്യത്യസ്ത അർത്ഥങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ടോപ്പ് ലൈറ്റിങ് അധികാരമോ ഭീകരതയോ സൂചിപ്പിക്കുന്നതാണ്. ശക്തമായ ബാക്ക് ലൈറ്റിങ് മുഖം മറിച്ച് സിലിയറ്റ് രൂപം നൽകുന്നതാണ്. രഹസ്യതയും ആകാംക്ഷയും സൃഷ്ടിക്കാൻ അത് ഉപകരിക്കും. പിന്നെ ചലച്ചിത്രത്തിൽ നിശ്ചല ദൃശ്യങ്ങളുടെ അനുഭവം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ചലച്ചിത്രം എന്നത് അടിസ്ഥാനപരമായിട്ട് നിശ്ചല ദൃശ്യങ്ങളുടെ ഒരു ശൃംഖല തന്നെയാണ്. എന്നാൽ അവയെ വേഗത്തിൽ തുടർച്ചയായിട്ട് പ്രദർശിപ്പിക്കുന്നത് കൊണ്ട് മനുഷ്യനത് ചലിക്കുന്നതായിട്ട് അനുഭവപ്പെടുകയാണ്. ഈ പ്രക്രിയയാണ് ചലച്ചിത്രത്തിൽ നിശ്ചല ദൃശ്യങ്ങളുടെ അനുഭവം ചലനത്തിൻ്റെ മിഥ്യാബോധവും രൂപപ്പെടുത്തുന്നത്. ഒരു സിനിമയിൽ ഓരോ ഫ്രെയിമും ഒരു നിശ്ചല ചിത്രം തന്നെയാണ്. സെക്കൻഡിൽ ഏകദേശം 24 ഫ്രെയിമുകൾ തുടർച്ചയായിട്ട് പ്രദർശിപ്പിക്കുമ്പോൾ ഓരോ നിശ്ചല ദൃശ്യത്തിൻ്റെയും ഇടവേള മനുഷ്യൻ്റെ കണ്ണ് തിരിച്ചറിയാൻ കഴിയാത്തത്ര ചെറുതായിരിക്കും. മനുഷ്യൻ്റെ കണ്ണ് കണ്ട ഒരു ചിത്രം ഒരു നിമിഷം വരെ മനസ്സിൽ നിൽക്കുന്ന സ്വഭാവമുണ്ട്. ഒരു നിശ്ചല ദൃശ്യം അപ്രത്യക്ഷമാകുന്നതിന് മുമ്പ് അടുത്തൊരു നിശ്ചല ദൃശ്യം വരുമ്പോൾ അവ രണ്ടും ചേർന്ന് തുടർച്ചയായിട്ട് ദൃശ്യചിത്രമായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇതാണ് ദൃഷ്ടി സ്ഥൈര്യ സിദ്ധാന്തം എന്ന് പറയുന്നത്. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ അല്ലേ? കണ്ണിൻ്റെ പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയുന്നത് അതാണ് അതിൻ്റെ കാരണം. വ്യത്യസ്ത സ്ഥാനങ്ങളിലുള്ള നിശ്ചല ദൃശ്യങ്ങൾ വേഗത്തിൽ മാറി മാറി കാണുമ്പോൾ അത് യഥാർത്ഥമായിട്ട് മസ്തിഷ്കം എന്ത് ചെയ്യും? മസ്തിഷ്കം വ്യാഖ്യാനിക്കും. ഇത് ചലച്ചിത്രത്തിലെ പ്രധാന ചലനബോധത്തിന് ശാസ്ത്രീയ അടിസ്ഥാനം നൽകുന്ന ഒരു സംഭവമാണ്. ഇതാണ് എന്ത്? ഫൈ പ്രതിഭാസം എന്നറിയപ്പെടുന്നത്. ഫിലിം പ്രൊജക്റ്റിലെ ഓരോ ഫ്രെയിമും ചെറിയ ഇടവേളകളിലൂടെയാണ് പ്രദർശിപ്പിക്കുന്നത്.
ഈ ഇടവേളകൾ കണ്ണ് തിരിച്ചറിയാത്തതിനാൽ നിശ്ചലത നമുക്ക് അനുഭവപ്പെടാതെ സൗമ്യമായ ചലനം മാത്രമേ കാണപ്പെടുകയുള്ളൂ. ക്യാമറ ചലനം, ഷോട്ട് മാറ്റങ്ങൾ, എഡിറ്റിംഗ് എന്നിവ നിശ്ചല ദൃശ്യങ്ങളെ എന്താക്കും? ചലനപരമായ അനുഭവമാക്കി ശക്തിപ്പെടുത്തും. അതുവഴി നിശ്ചലത മറഞ്ഞു പോകും. അതായത് ചലച്ചിത്രത്തിൽ കാണുന്ന ചലനം യാഥാർത്ഥ്യമല്ല എന്നർത്ഥം. അത് നിശ്ചല ദൃശ്യങ്ങളുടെ സാങ്കേതിക ക്രമീകരണത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ദൃശ്യഭ്രമം മാത്രമാണ്. മനുഷ്യൻ്റെ പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷനും കണ്ണിൻ്റെ പേഴ്സിസ്റ്റൻസ് വിഷനും മനുഷ്യൻ്റെ വ്യാഖ്യാന ശേഷിയുമാണ് ഈ നിശ്ചല ദൃശ്യങ്ങളെ ജീവൻ നിറഞ്ഞ ചലനങ്ങളാക്കി മാറ്റുന്നത്. ഇനി എന്തിനെയാണ് ഒരു സീക്വൻസ് എന്ന് വിളിക്കുന്നത്? അത് പലപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നത്, മറ്റൊന്നും ചോദിക്കുന്നില്ല എന്നല്ല, മിക്കവാറും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്നതാണ്. എന്തിനെയാണ് ഒരു സീക്വൻസ് എന്ന് വിളിക്കുന്നത്? ചലച്ചിത്രത്തിൽ കഥയുടെ ഒരു പ്രത്യേക ഘട്ടമോ സംഭവമോ പൂർണ്ണമായിട്ട് അവതരിപ്പിക്കുന്ന പരസ്പരം ബന്ധമുള്ള ഒന്നിലധികം ഷോട്ടുകളുടെ കൂട്ടത്തെയാണെന്ന് പറയുക ഒരു സീക്വൻസ് എന്ന് വിളിക്കുന്നത്. ഓരോ സീക്വൻസും എന്താണ് സിനിമയിലെ കഥാപ്രവാഹത്തിൽ വ്യക്തമായ അർത്ഥവും ലക്ഷ്യവും വഹിക്കുന്നുണ്ട്. ഷോട്ടുകളുടെ സമാഹാരം, പിന്നെ കഥാപരമായിട്ടുള്ള ഏകത, സ്ഥല സമയ ഏകീകരണം, തുടക്കം, വികാസം, സമാപനം, സീനുകളുടെ ബന്ധം എന്നിവയാണ് സീക്വൻസിൻ്റെ പ്രധാന സവിശേഷതകൾ. ചലച്ചിത്രത്തിലെ കഥയെ ഘടനാപരമായി മുന്നോട്ട് നയിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാന ഘടകമാണ് സീക്വൻസ്. നിരവധി ഷോട്ടുകളെയും സീനുകളെയും ഏകീകരിച്ച് ഒരു സമ്പൂർണ്ണ അനുഭവമായിട്ട് പ്രേക്ഷകനിലേക്ക് എത്തിക്കുന്ന ദൃശ്യ ഘടകമാണെന്ത് ഒരു സീക്വൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പല പല ക്വസ്റ്റ്യൻ പേപ്പറിൽ അത് ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കണ്ടതിലൊക്കെ അത് ചോദിച്ച് കാണുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് രണ്ടാമത്തെ ബ്ലോക്ക് വരുന്നത്. Thanks.